അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു ചരിത്രം പറയാം. ഒരിക്കൽ ഒരു കുട്ടി മദ്രസയിൽ ഇങ്ങനെ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സൂറത്തുൽ മുസമ്മിലിലെ ആദ്യത്തെ രണ്ടായത്ത് ഓതിയ സമയത്ത് ഈ കുട്ടി തൻ്റെ ഉപ്പയോട് ചോദിക്കുകയാണ്, ഉപ്പ, ആരോടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല രാത്രിയിൽ നിന്ന് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ചത്? ആ സമയത്ത് ഉപ്പ മകനോട് പറയുന്നു, അത് ലോകത്തിൻ്റെ നേതാവ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. ആ സമയത്ത് ഈ കുട്ടി തിരിച്ചു ചോദിക്കുന്നുണ്ട്, അല്ല ഉപ്പ, എന്തുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ രാത്രി നിന്ന് നിസ്കരിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്യാത്തത്, നിങ്ങൾ നിസ്കരിക്കാത്തത് എന്തുകൊണ്ടാണ്? ആ സമയത്ത് ഉപ്പ മകനോട് പറയുന്നു, അത് അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രത്യേകമായിട്ട് നൽകിയതാണ്. അള്ളാഹു തആല മുത്തുനബിക്ക് നൽകിയൊരു പ്രത്യേകത കൂടിയാണ് എന്ന് മകനോട് ഉപ്പ മറുപടി പറയുകയാണ്. അങ്ങനെ മകന് വീണ്ടും പഠനം തുടർന്നു. ഖുർആൻ ഇങ്ങനെ ഓതുക. അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ സൂറത്തുൽ മുസമ്മിലെ പത്തൊൻപതാമത്തെ ആയത്തെത്തി. ഈ പത്തൊൻപതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിങ്ങളും നിങ്ങളുടെ കൂടെ നിസ്കരിക്കുന്നവരെയും നമ്മൾ അറിയുന്നുണ്ട് എന്നുള്ള, അള്ളാഹു തആല അറിയുന്നുണ്ട് എന്നുള്ളൊരു വിഷയമാണ് ആ ആയത്തിലൂടെ അള്ളാഹു തആല പ്രതിപാദിക്കുന്നത്. അങ്ങനെ ആ ആയത്തെത്തിയ സമയത്ത് ഈ കുട്ടി ഉപ്പയോട് വീണ്ടും ചോദിക്കുകയാണ്, ഉപ്പ, ഇവിടെ പറഞ്ഞല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിസ്കരിക്കുന്നവർ എന്ന്, ആ കൂടെ നിസ്കരിക്കുന്നവരാരാണ്? ആ സമയത്ത് ഉപ്പ പറഞ്ഞു, അത് സ്വഹാബികളാണ്, മുത്തുനബി തങ്ങളുടെ അനുചരന്മാരായ സ്വഹാബികളാണ്. അപ്പോൾ ഈ കുട്ടി വീണ്ടും ചോദിക്കുകയാണ്, ഉപ്പ, എന്തേ ഉപ്പ സ്വഹാബികൾ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യാത്തത്? സ്വഹാബികൾ രാത്രി നിന്ന് നിസ്കരിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തേ നിങ്ങൾ നിന്ന് നിസ്കരിക്കാത്തത് എന്ന് ഉപ്പയോട് ഈ പൊന്നുമകൻ ചോദിക്കുകയാണ്. ആ സമയത്ത് ഉപ്പ മറുപടി പറയുന്നു. ആ സമയത്ത് ഉപ്പ മകനോട് മറുപടി പറയാണ്, പൊന്നുമോനെ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല രാത്രി നിന്ന് നിസ്കരിക്കാനുള്ള ശക്തി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ നിസ്കരിക്കുന്നത്. അതുപോലെ നമുക്ക് ശക്തി തന്നിട്ടില്ല എന്ന രൂപത്തിൽ ഉപ്പ മകന് മറുപടി കൊടുക്കുകയാണ്. ആ സമയത്ത് ഈ പൊന്നുമോൻ ഉപ്പയോട് തിരിച്ചു പറയുന്നു, ഉപ്പ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സ്വഹാബത്തും അവിടുത്തെ അനുചരന്മാരും നമുക്ക് കാണിച്ചു തന്നൊരു മാതൃകയുണ്ട്, അതിനെ തൊട്ട് പുറംതിരിഞ്ഞ് നിൽക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ല കേട്ടോ എന്ന് ഉപ്പയെ മകൻ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആ ഉപ്പ അവിടുന്ന് അന്നു മുതൽ രാത്രി നിന്ന് നിസ്കരിക്കാൻ തുടങ്ങി.
രാത്രി നിന്ന് നിസ്കരിക്കാൻ തുടങ്ങി, രാത്രി നിസ്കരിക്കാൻ തുടങ്ങി, ഇബാദത്തുകൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ഈ മകൻ ഉപ്പയോട് പറഞ്ഞു, ഉപ്പ, രാത്രിയിലെ നിസ്കാരം എന്നെ കൂടെ പഠിപ്പിക്കൂ ഉപ്പ എന്ന് മകന് ഉപ്പയോട് പറയാണ്. ആ സമയത്ത് മകനോട് ഉപ്പ പറയുന്നൊരു മറുപടിയുണ്ട്, മകനെ, നീ കുട്ടിയാണ്, നീ ചെറിയ കുട്ടിയല്ലേ, നീ നിസ്കരിക്കാനൊന്നും ആയിട്ടില്ല എന്നുള്ള രൂപത്തിൽ മകനോട് മറുപടി പറഞ്ഞു. ആ സമയത്ത് മകൻ ഉപ്പാക്ക് കൊടുത്തൊരു മറുപടിയുണ്ട്. അന്ത്യനാളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിചാരണയൊക്കെ കഴിയും, അങ്ങനെ സ്വർഗത്തിലേക്കുള്ളവരോട് സ്വർഗം കൊണ്ട് അള്ളാഹു തആല കൽപ്പിക്കും. ആ സമയത്ത് ഞാൻ പറയും, എനിക്ക് നിസ്കരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, എനിക്ക് നിസ്കാരം പഠിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, രാത്രിയിലെ നിസ്കാരം എനിക്ക് പഠിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഉപ്പ അതിനെ അനുവദിച്ചില്ല എന്ന് ഞാൻ പറയും എന്ന് പറഞ്ഞപ്പോൾ ഉപ്പ ആകെ പേടിച്ചുപോയി. അങ്ങനെ ഉപ്പ മകനോട് പറഞ്ഞു, യാ ബുനയ്യ ഖും ഫസല്ലി ബില്ലൈൽ, മകനെ നീ രാത്രി നിന്ന് നിസ്കരിച്ചോ, നീ രാത്രി നിന്ന് നിസ്കരിച്ചോ എന്ന് ഉപ്പ പേടിച്ചുകൊണ്ട് പറയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് പാഠങ്ങൾ നമുക്കുണ്ട്. ഒന്ന്, സ്വന്തം മകനെ കൊണ്ട് ഒരു ഉപ്പ നന്നായ ചരിത്രമാണത്. സ്വന്തം മകൻ ഖുർആൻ പഠിച്ചതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മക്കളെ നമ്മൾ പഠിക്കാൻ പറഞ്ഞേക്കണം, ദീനിൻ്റെ ഇൽമുകൾ പഠിക്കാൻ പറഞ്ഞേക്കണം. കാരണം അവർ മുഖേന ചിലപ്പോൾ നമ്മൾ കൂടെ ഹിദായത്തിലാവാം, നമ്മൾ സന്മാർഗത്തിലാകും. അതാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഒരു മകൻ മുഖേന ഉപ്പ നന്നായതാണ്. ഉപ്പ നിസ്കരിക്കാൻ തുടങ്ങി, ഉപ്പ രാത്രിയിൽ നിസ്കരിക്കാൻ തുടങ്ങി, അതുപോലെ മകനും നിസ്കരിക്കാൻ തുടങ്ങി. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എവിടെയാണ്? പരിശുദ്ധമായ ഖുർആൻ പഠിച്ചു എന്നുള്ളതാണ്. ആ പരിശുദ്ധമായ ഖുർആൻ പഠിച്ചതുകൊണ്ട് മകനും ഉപ്പയും, മകൻ കാരണം ഉപ്പയും സന്മാർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആരായിരുന്നു ഈ ചെറിയ കുട്ടിയെന്നറിയുമോ? ലോകത്ത് തന്നെ ഇന്ന് അറിയപ്പെട്ട ഒരു വലിയും അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെട്ട ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വലിയായിട്ടുള്ള അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു ആയിരുന്നു ആ കുട്ടി. ആ മഹാനായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു തൻ്റെ ആ ചെറുപ്പകാലം മുതൽ തന്നെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുകയും അതിലൂടെ തൻ്റെ ഉപ്പ നന്നാവുകയും അങ്ങനെ വലിയ വലിയ സ്ഥാനങ്ങളിൽ എത്തിപ്പെട്ട ഒരു വലിയ മഹാനായിരുന്നു അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു. ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ ഈ പാഠങ്ങൾ ഉൾക്കൊള്ളണം. എന്നിട്ട് നമ്മൾ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കൾ നല്ല കാര്യങ്ങൾ നമ്മുടെ വീടുകളിൽ നിന്നും മറ്റും നമ്മൾ പഠിപ്പിക്കുക. അത് മുഖേന നമ്മൾ കൂടെ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മക്കൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. ഈ രൂപത്തിൽ നമ്മുടെ മക്കളെ കൃത്യമായ ചിട്ടയോടുകൂടെയും എല്ലാം വളർത്തേണ്ടത് നമ്മുടെ കൂടെ ബാധ്യതയാണ്. ഇന്ന് പലർക്കും അഭിപ്രായം ഉണ്ടാവും, എന്താണ് പല രക്ഷിതാക്കളും പറയുന്നത് ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, മദ്രസയിൽ മക്കളെ കൊണ്ടാക്കിയാൽ എന്തോ ഒരു വലിയ സംഭവം കഴിഞ്ഞു, അവരുടെ ഉത്തരവാദിത്തം തീർന്നു എന്നുള്ള ഒരു രൂപത്തിലുള്ള ചിന്താഗതി ഇന്ന് പല രക്ഷിതാക്കൾക്കും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും അത് ശരിയായ ഒരു ധാരണയല്ല.
കാരണം പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മദ്രസയുടെയൊക്കെ സമയം വളരെ ചുരുങ്ങിയ സമയമാണ്. ആ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഉസ്താദുമാർക്ക് പഠിപ്പിക്കുന്നതിന് പരിമിതികളുണ്ട്. എന്നാലും പരമാവധി ഉസ്താദുമാർ പഠിപ്പിക്കും. പക്ഷേ വീട്ടിൽ നിന്ന് മക്കൾ എന്തെല്ലാം ചെയ്യുന്നു, എങ്ങനെയാണ് നമ്മുടെ മക്കളുടെ ജീവിത രീതി, ഇതെല്ലാം കൃത്യമായി നിരീക്ഷിക്കേണ്ടതും അവരെ സന്മാർഗത്തിലൂടെ വളർത്തേണ്ടതിൻ്റെയും ഏറ്റവും സിംഹഭാഗവും അതിൻ്റെ ഉത്തരവാദിത്തം അവരുടെ രക്ഷിതാക്കൾക്ക് തന്നെയാണ്, ഉസ്താദുമാർക്കാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ രക്ഷിതാക്കൾ ഒന്നുകൂടെ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നാളെ പരലോകത്ത് നമുക്ക് കൺകുളിർമയേകുന്ന നല്ല മക്കളാക്കി അവരെ അള്ളാഹു തആല മാറ്റട്ടെ. അവർ മുഖേന സ്വർഗത്തിലെത്താൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.